കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ സംസ്ഥാന വ്യാപകമായി കനത്ത പ്രതിഷേധം. തലസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് നടന്ന മാർച്ചിൽ സംഘർഷം. വിവിധ ജില്ലകളിൽ ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകൾ സമരം ശക്തമാക്കി. മന്ത്രി രാജിവെക്കും വരെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ബി ജെ പി ആഹ്വാനം ചെയ്തു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി ചേരുന്നു. ശാലിനി, പ്രതിഷേധം ആളിക്കത്തുകയാണ്, രാഷ്ട്രീയ സംഘടനകളൊക്കെ തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഹാരിസ് ചിറക്കൽ ആരോഗ്യരംഗത്തെയും ഒപ്പം തന്നെ ആരോഗ്യ മേഖലയിലും ചില വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി നവമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടത്. ഇത് ചർച്ചയായി നിൽക്കുമ്പോൾ തന്നെയാണ് ആരോഗ്യമേഖലയുടെ വലിയ രീതിയിലൊരു അനാസ്ഥ, കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ ഒരു വീട്ടമ്മ വിട നൽകി വിട പറഞ്ഞത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. തലസ്ഥാന ജില്ലയിൽ മന്ത്രി ഇന്നലെ വൈകിട്ടോടുകൂടി തലസ്ഥാനത്തേക്ക് എത്തുന്നു, വൈകിട്ട് രാത്രിയോടുകൂടി തലസ്ഥാനത്തേക്ക് എത്തി. അതിനുശേഷം മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും ഓഫീസിലും അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ സംഘടനകൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളടക്കമുള്ളവർ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ മന്ത്രിക്ക് നേരെ നൽക നടത്തുകയാണ്. മന്ത്രി രാജിവെക്കണമെന്നൊരാവശ്യമാണ് ബി ജെ പി അടക്കം ഉന്നയിക്കുന്നത്. സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ബി ജെ പിയുടെ മുതിർന്ന നേതാവും ഒപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഈ ഒരു കാര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ നിന്ന് മന്ത്രിക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. വലിയ രീതിയിലുള്ള അലംഭാവം മന്ത്രിയുടെ ഭാഗത്തു നിന്നടക്കമുണ്ടായി. ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഈ മൃതദേഹം മണ്ണിനടിയിലുണ്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിൽ പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ മന്ത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം ഗുരുതര സംഭവങ്ങളിൽ മന്ത്രി ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്നൊരാവശ്യമാണ് പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട പാർട്ടി കൂടിയായിട്ടുള്ള ബി ജെ പി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കോൺഗ്രസ് അടക്കമുള്ളവരും വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. യൂത്ത് ലീഗ് അടക്കമുള്ളവർ, യൂത്ത് ഫ്രണ്ട് അടക്കമുള്ളവരും ശക്തമായ പ്രതിഷേധം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ പാർട്ടി പ്രവർത്തകർ, വിവിധ സംഘടനകളടക്കം മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. മാർച്ച് പല ഘട്ടങ്ങളിലും സംഘർഷത്തിലേക്ക് കലാശിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചിനിപ്പോൾ നാളെ വിവിധ പാർട്ടി പ്രവർത്തകർ ഒപ്പം തന്നെ വിവിധ സംഘടനകൾ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. ഈ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ ങ്ങളൊക്കെ തുടരുന്ന സാഹചര്യത്തിൽ തന്നെ മന്ത്രി ഇന്നും ഓഫീസിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കനത്ത സുരക്ഷാ വലയത്തിലാണ് മന്ത്രിയുടെ സഞ്ചാരം ഇപ്പോൾ. തിരുവനന്തപുരത്ത് വിവിധ പരിപാടികളിൽ മന്ത്രി പങ്കെടുക്കുമ്പോഴും ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി, അനക്സ് ടൂവിലെ ഓഫീസിലെത്തി മടങ്ങുമ്പോഴും വിവിധ മേഖലകളിലും വിവിധ സ്ഥലങ്ങളിലുമൊക്കെ പ്രതിഷേധവും കരിങ്കൊടി അടക്കമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഇടയിലൂടെ സുരക്ഷാ വലയത്തിൽ തന്നെയാണ് മന്ത്രിയുടെ സഞ്ചാരം ഇപ്പോൾ ഉള്ളത്. നാളെയും ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് ഒപ്പം തന്നെ ബി ജെ പി അടക്കമുള്ളവർ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
യെസ്
എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി ഉണ്ടാവുകയാണ്. മന്ത്രിയുടെ രാജി ഉണ്ടാകും വരെ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ബി ജെ പി അടക്കമുള്ളവർ ഉന്നയിക്കുകയാണ്.
മുഖ്യമന്ത്രി അടക്കമുള്ളവർ നാളെ ഇവിടെ നിന്നും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നൊരു സാഹചര്യം. ഇക്കാര്യത്തിൽ ശക്തമായൊരു നടപടിയോ അല്ലെങ്കിൽ പ്രതികരണമോ നടത്താതെയുള്ള മുഖ്യമന്ത്രിക്ക് എതിരെയും ശക്തമായ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി നടക്കുകയാണ്. അനിൽ നമ്പ്യാർ.
യെസ്, ആരോഗ്യമന്ത്രി രാജിവെക്കും വരെ പ്രതിഷേധം തുടരും. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തി. എസ് ശാലിനിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.